സകലത്തിന്റെയും കർത്താവും സ്രഷ്ടാവും ദൈവവുമായവൻ കുരിശിൽ തൂങ്ങി മരിച്ചു.
സാധാരണ ഒരു മരണം കുടുംബാംഗങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കുമൊക്കെ ഒരു നഷ്ടവും നഷ്ടബോധവുമാണ് ബാക്കി വെക്കുന്നത്. എന്നാൽ ദൈവപുത്രനായ ഈശോയുടെ മരണം മാനവരാശിക്ക് മുഴുവൻ നേട്ടവും രക്ഷയുമായി മാറി. പ്രത്യാശയോടെ നമുക്കിന്ന് ക്രിസ്തുവിന്റെ പീഡാനുഭവ മരണ രഹസ്യങ്ങളിലേക്ക് കടക്കാം. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ശ്രവിച്ച പീഡാനുഭവ ധ്യാന ചിന്തകളിൽ ഒന്ന് എന്നെ ഇന്നും ചിന്തിപ്പിക്കുകയും അനുദിന ജീവിതത്തിൽ പുതിയ തീരുമാനങ്ങളെടുക്കാൻ പ്രചോദനമാവുകയും ചെയ്യുന്നുണ്ട്. അതിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോയുടെ പീഡാനുഭവ യാത്രയിൽ അല്പം തെരഞ്ഞാൽ കണ്ടെത്താൻ കഴിയുന്ന കഥാപാത്രങ്ങളാണ് നമ്മുടെ ചിന്താ വിഷയം. ഒന്ന്, പീലാത്തോസിന്റെ ഭാര്യ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: പീലാത്തോസ് ന്യായാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുമ്പോൾ അവന്റെ ഭാര്യ അവന്റെ അടുത്ത് ആളയച്ച് അറിയിച്ചു, ആ നീതിമാന്റെ കാര്യത്തിൽ ഇടപെടരുത്, അവൻ മൂലം സ്വപ്നത്തിൽ ഞാൻ ഇന്ന് വളരെയേറെ ക്ലേശിച്ചു. ഞാനിത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അദ്ദേഹം തനിക്കിഷ്ടമുള്ളത് ചെയ്യും എന്നറിയാമായിരുന്നിട്ടും അവൾ തന്റെ നിസ്സഹായതയും ബലഹീനതയും വിലയില്ലായ്മയും മറന്ന് തനിക്ക് കിട്ടിയ ബോധ്യം ഭർത്താവിനെ അറിയിക്കുന്നു. അത് അദ്ദേഹം സ്വീകരിച്ചില്ല. കർത്താവ് അത് സ്വീകരിക്കുകയും വിശുദ്ധ ഗ്രന്ഥത്തിൽ അവളുടെ പ്രവൃത്തി ആലേഖനം ചെയ്യപ്പെടുകയും ചെയ്തു. രണ്ടാമത്തെ കഥാപാത്രം വേറോനിക്കയാണ്. മറ്റുള്ളവർ എന്തു പറയും, എന്തു ചിന്തിക്കും എന്ന് കരുതി നാണിച്ച് മാറി നിൽക്കാതെ ധൈര്യപൂർവം ക്രൂരരായ പടയാളികളുടെയും ജനസമൂഹത്തിന്റെയും മുന്നിലെത്തി ക്രിസ്തുവിന്റെ രക്തം പുരണ്ട മുഖം തുടച്ചു. ആർക്കും അവളെ തടയാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പ്രതിഫലമായി ക്രിസ്തുവിന്റെ മുഖഛായ അവൾക്ക് കിട്ടുകയും ചെയ്തു. മൂന്നാമത്തെ ആള് വലതുവശത്ത് ഈശോയ്ക്കൊപ്പം തറയ്ക്കപ്പെട്ടിരുന്ന കള്ളൻ, അയോഗ്യൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 42-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: അവൻ തുടർന്നു, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ.
എനിക്കതിന് യോഗ്യതയില്ലെന്ന്, ഞാൻ അശുദ്ധനാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയില്ല. അവന്റെ അയോഗ്യത മനസ്സിലാക്കാനും ശുദ്ധനാക്കാനും കഴിയുന്നവനെ വിളിച്ചു കരഞ്ഞു. പ്രതിഫലമോ ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിലായിരിക്കുമെന്ന വാഗ്ദാനം. തനിക്ക് സ്വപ്നം കാണാൻ പോലും ആവാത്ത പ്രതിസമ്മാനം. നാലാമത്തെയാൾ ഈശോയെ പീഡിപ്പിക്കാനും കുരിശിൽ തറയ്ക്കാനും മുൻനിരയിൽ നിന്നവൻ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 39-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: അവന് അഭിമുഖമായി നിന്നിരുന്ന ശതാധിപൻ അവൻ ഇപ്രകാരം മരിച്ചത് കണ്ടു പറഞ്ഞു, സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു. തനിക്ക് നേർക്കാഴ്ച കിട്ടിയപ്പോൾ അത് തിരുത്തി വിളിച്ചു പറയാൻ മടിക്കാത്തവൻ. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിലും സ്വർഗത്തിലും ഇടം പിടിച്ചവൻ. ഇനി അഞ്ചാമത് നാം കണ്ടുമുട്ടുന്ന ഒരു കഥാപാത്രമാണ് നിക്കോദെമോസ്. യഹൂദരെ ഭയന്ന് രാത്രിയിൽ യേശുവിന്റെ അടുത്ത് ഒരിക്കൽ പോയിരുന്ന രഹസ്യ ശിഷ്യൻ സത്യത്തിനു മുൻപിൽ തന്റെ സമൂഹത്തിലെ വിലയും നിലയും സ്ഥാനമാനവും മറന്ന് യേശുവിന്റെ ശരീരം ഏറ്റുവാങ്ങാനും സംസ്കരിക്കാനും അതിനായി തന്റെ സമ്പത്ത് വ്യയം ചെയ്യാനും തയ്യാറാവുന്നു. പ്രിയപ്പെട്ടവരെ, എന്റെ വാക്കിന് ഒരു വിലയുമില്ലെന്ന് പറഞ്ഞ് സ്വന്തം ബലഹീനത പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ പ്രലോഭനങ്ങളുണ്ടാകുമ്പോഴും അത് നാണക്കേടാണ്, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് കരുതി മറഞ്ഞിരിക്കാൻ പ്രേരിപ്പിക്കപ്പെടുമ്പോഴും ഞാൻ അയോഗ്യനാണ്, എനിക്കതിനുള്ള വിശുദ്ധിയൊന്നുമില്ല എന്ന് പറഞ്ഞ് സ്വന്തം മാളങ്ങളിൽ ഒളിക്കാൻ തോന്നുമ്പോഴും ഞാൻ ഇതുവരെ കരുതിയത് തിരുത്തി പറയാൻ ധൈര്യമില്ലാതെ പോകുമ്പോഴും സോഷ്യൽ സ്റ്റാറ്റസും അധികാരത്തിന്റെ ഗർവും മൂലം പലതും കണ്ടില്ലെന്ന് നടിക്കാൻ ഭാവിക്കുമ്പോഴും സത്യത്തിന്റെ മുമ്പിലേക്ക് ക്രൂശിതന്റെ കരം പിടിച്ച് ധൈര്യപൂർവ്വം വരാനും നമ്മുടെ ജീവനം കൊണ്ട് ക്രിസ്തുവിന്, അതേ ക്രൂശിതനായ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാനും കർത്താവായി മിശിഹ നമ്മെ ശക്തരാക്കട്ടെ. ആമേൻ.